Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
തൊഴിലാളികളുടെ കൂലിത്തർക്കം. തോപ്പുംപടി ഫിഷറീസ് ഹാർബറിന്റെ പ്രവർത്തനം സ്തംഭനാവസ്ഥയിലേക്ക്.
കൊച്ചി ഫിഷറീസ് ഹാർബറിലെ മീനിറക്ക് വിഭാഗം തൊഴിലാളികളുടെ കൂലിത്തർക്കത്തെ തുടർന്ന് ഉടലെടുത്ത പ്രതിസന്ധി ഹാർബർ സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുന്നതിന് കാരണമാകുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷത്തിൽ മൂന്ന് ബോട്ടുടമകൾക്ക് മർദ്ദനമേറ്റിരുന്നു. ഇതോടെ എല്ലാ വിഭാഗം ബോട്ടുടമകളും പ്രതിഷേധവുമായി രംഗത്ത് വരികയായിരുന്നു. ഹാർബർ വ്യവസായ സമിതിയുടെ നേതൃത്വത്തിൽ ഹാർബർ ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു.
കേരളത്തിലെ പേഴ്സിൻ മത്സ്യബന്ധന മേഖലയിൽ ഓഗസ്റ്റ് 1-ാം തീയതി മുതലാണ് സീസൺ ആരംഭിച്ചത്. സീസൺ ആരംഭിച്ചപ്പോൾ മുതൽ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി വെള്ളംകോരി എന്ന് പറയുന്ന സിഐടിയുടെ കീഴിലുള്ള തൊഴിലാളി വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാത്ത ഒരു തൊഴിലാളി വിഭാഗമാണ് ഈ വെള്ളംകോരി എന്ന് പറയുന്ന തൊഴിലാളി വിഭാഗം. ഇവിടെ സിഐടിയുടെ തന്നെ ഒരുപാട് സെക്ഷൻകാർ കൂലിക്ക് ഈ ഹാർബറിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന വിഭാഗമുണ്ട്. അവർക്ക് അതുകൊണ്ട് ജീവിതവും സാധ്യമായിക്കൊണ്ടിരിക്കെ പേഴ്സിൻ ബോട്ടിലെ കൊണ്ടുവരുന്ന മീനിൻ്റെ എത്ര ലക്ഷം രൂപ കൂടുതൽ അതിൻ്റെ 2% ഈ വെള്ളംകോരി വിഭാഗത്തിന് മുതലാളിമാർ കൊടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ ഓണേഴ്സ് അസോസിയേഷനുമായിട്ട് ഒരുപാട് ചർച്ചകൾ നടന്നെങ്കിലും ആ ചർച്ച പരാജയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തൊഴിലാളി യൂണിയൻ എന്ന നിലയിൽ ഞങ്ങൾക്കൊരു നോട്ടീസ് പോലും തരാതെ ഞങ്ങളുടെ തൊഴിലാളികൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പിടിച്ചുകൊണ്ടുവന്ന മത്സ്യം കഴിഞ്ഞ 2 ദിവസമായിട്ട് വിൽക്കാൻ അനുവദിക്കാൻ തടഞ്ഞൊരു സംഭവമാണ് ഹാർബറിൽ സംഘർഷത്തിനിടയാക്കിയത്.
ബോട്ടുടമകളും കച്ചവടക്കാരും ബഹിഷ്കരണത്തിൽ പങ്കാളികളായി. പേഴ്സിൻ ബോട്ടുകൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കടലിൽ പോയിട്ടില്ല. 47 ബോട്ടുകളാണ് ഹാർബറിൽ നിന്ന് കടലിൽ പോകുന്നത്. നല്ല രീതിയിൽ മത്സ്യം ലഭിക്കുന്ന വേളയിൽ ബോട്ടുകൾ കടലിൽ പോകാത്ത മൂലം ഒരു ദിവസം മാത്രം 2 കോടിയുടെ നഷ്ടമുണ്ടാകുന്നതായാണ് ബോട്ടുടമകൾ പറയുന്നത്. പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ വരും ദിവസങ്ങളിലും ബോട്ടുകൾ കടലിൽ ഇറങ്ങാൻ സാധ്യതയില്ല. ഇത് ഹാർബർ സ്തംഭനത്തിലേക്ക് പോകാനിടയാക്കും. ബോട്ടുടമകളോട് അനുഭാവം പ്രകടിപ്പിച്ച് അവർ പറയുന്നതുവരെ കടലിൽ പോകേണ്ടെന്നാണ് പേഴ്സിൻ മത്സ്യത്തൊഴിലാളി യൂണിയനും തീരുമാനിച്ചിട്ടുള്ളത്. മീൻ ഇറക്കു വിഭാഗം തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത് കൂലിയല്ലെന്നും മറിച്ച് നോക്കുകൂലിയാണെന്നുമാണ് പേഴ്സിൻ ബോട്ട് തൊഴിലാളി യൂണിയൻ പറയുന്നത്.
കഷ്ടപ്പെടുന്ന അനുസരിച്ചുള്ള വേതനമേ അർഹിക്കുന്നുള്ളൂ. ഒരു ജോലിയും ചെയ്യാതെ ഞങ്ങളുടെ അടുത്തുനിന്ന് നിർബന്ധമായിട്ട് 2% പൈസ അധികമായി ഞങ്ങൾക്ക് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് 2 വർഷത്തിലധികമായി ഞങ്ങൾ ഒരു മാരത്തോൺ ചർച്ച എന്ന നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു ഫലവും കാണാത്ത സ്ഥിതിക്ക് ഈ വർഷവും ഞങ്ങൾ ആ ചർച്ച നടത്തിയിട്ട് ഒരു നോട്ടീസ് പോലും ഞങ്ങൾക്ക് തരാതെ, ഒരു നോട്ടീസ് പോലും ഞങ്ങളോട് ആവശ്യപ്പെടാതെ, അവർ പറയുന്ന സമയം വരെ ഞങ്ങൾ കാത്തിരുന്നിട്ട് ഞങ്ങൾക്കൊരു മുന്നറിയിപ്പും തരാതെ ഒരു സമയത്ത് ഈ ബോട്ടുകൾ മത്സ്യമായി വന്നപ്പോൾ മത്സ്യം വിൽക്കാൻ പാടില്ല എന്നുള്ള സിഐടിയുവിൻ്റെ അതിപ്രസന്നമായ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ ഈ ഫിഷിംഗ് ഹാർബറിൽ നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഇന്നലെ ബോട്ടിൻ്റെ ഓണർമാർ.
ബോട്ടുടമകളുടെ പ്രശ്നം തങ്ങളുടേത് കൂടിയാണെന്ന് പേസിൻ നെറ്റ് മത്സ്യത്തൊഴിലാളി യൂണിയനും വ്യക്തമാക്കുന്നു. അതേസമയം തങ്ങളുടെ കൂലി തടഞ്ഞുവെച്ച നടപടി അംഗീകരിക്കാനാവില്ലെന്നാണ് കയറ്റ് മീൻ ഇറക്ക് വിഭാഗം തൊഴിലാളികൾ പറയുന്നത്. News bureau, Thoppumpady.